പക്ഷേ വന്ന് ഇവിടെ കാണിച്ചപ്പോൾ അവർ അവർ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇതുപോലെ ആ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അത് ഈ സമയം കുട്ടി ഉറങ്ങുകയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല, ഹാർട്ട് ബീറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞ് മടക്കി അയക്കുകയാണ് ഇവർ ചെയ്തത്. ആശ ആശാ ഡോക്ടർക്ക് അറിയാവുന്നതാണ് എന്തുകൊണ്ട് ഇവരത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തില്ല, അല്ലെങ്കിൽ അത് നോക്കി പരിശോധിച്ചിരുന്നെങ്കിൽ ഇന്ന് ആ കുഞ്ഞ് കുഞ്ഞിനെ നമുക്ക് കിട്ടിയേനെ. കാര്യം ഇപ്പോൾ ഇത് ഹൃദയമിടിപ്പ് നിലച്ച അവസ്ഥയിലാണ് ഇന്നിവിടെ കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും നമുക്കിപ്പോൾ ഈ പോസ്റ്റ്മോർട്ടം എന്തായാലും ഇപ്പോൾ ഈ കുട്ടിയെ പുറത്തെടുത്തതിന് ശേഷം നമ്മളോട് ചോദിക്കുമല്ലോ, എന്തായാലും എന്താണ് വേണ്ടതെന്നുള്ളൊരു കാര്യം ചോദിക്കുമല്ലോ. അപ്പം തീർച്ചയായിട്ടും ഇതിൻ്റെ എന്തൊക്കെയാണ് ഇതിൽ സംഭവിച്ചതെന്നുള്ള അറിയാനുള്ളൊരു ആഗ്രഹം അച്ഛനെന്ന നിലയ്ക്ക് എനിക്കുണ്ട്. കുട്ടിക്ക് എന്താ, എൻ്റെ കുട്ടിക്ക് എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ടാണ്, ഏ എന്ത് ആരുടെ എന്ത് ആരുടെ എന്ത് ശ്രദ്ധക്കുറവ് കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ ചികിത്സാ പിഴവ് കൊണ്ടാണോ ഇത് സംഭവിച്ചത്, അല്ലെ വേറെ എന്തെങ്കിലും കാരണം കൊണ്ടാണോ സംഭവിച്ചത്?
നമസ്കാരം, POSTO NEWS CHANNEL ഇപ്പോഴുള്ളത് thiruvananthapuram മെഡിക്കൽ കോളേജിന്റെ മുൻവശത്താണ്. ഞങ്ങൾ ഇന്നിവിടെ വന്നത് വളരെ ഞെട്ടിക്കുന്ന, വളരെ ദാരുണമായിട്ടുള്ള ഒരു വാർത്ത നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. വാർത്ത മറ്റൊന്നുമല്ല, ഒരു കുഞ്ഞ്, ഒരു ഗർഭസ്ഥ ശിശു അത് അതിദാരുണമായിട്ട് മരണപ്പെട്ടിരിക്കുന്നു. മരണപ്പെടുന്നതിനുള്ള കാരണം എന്ന ഈ കുട്ടിയുടെ മാതാപിതാക്കളും ബന്ധുക്കളും ആരോപിക്കുന്നത് ഇത് ചികിത്സാ പിഴവ് എന്നാണ്. ഇന്നലെ വൈകുന്നേരം കുട്ടിക്ക് അനക്കമില്ല എന്ന് പറഞ്ഞ thaikkad hospital ഇൽ കൊണ്ടുചെന്നു. പക്ഷേ അവിടുത്തെ ഡോക്ടർ പറഞ്ഞ അസാധാരണമായ ഒരു റീസൺ എന്ന് പറഞ്ഞത് കുട്ടി ഉറക്കമാണ്, വയറിനകത്ത് ഉറക്കമാണ്, നിങ്ങളെന്താ കുട്ടിയെ ഉറങ്ങാൻ അനുവദിക്കില്ലേ എന്നാണ് ചോദി ചോദിച്ചത്. എന്നാൽ ഇന്ന് സംശയം തോന്നി സ്കാൻ ചെയ്തപ്പോൾ കുട്ടിക്ക് ഹൃദയമിടിപ്പ് നിലച്ചിരിക്കുന്നു, കുട്ടി മരണപ്പെട്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് അവർക്ക് ലഭിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ എസ് ഐ ടിയിൽ എത്തിയത്. അതിൻ്റെ തുടർ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും നമുക്ക് എന്താണ് സംഭവിച്ചത് എന്ന കുട്ടിയുടെ മാതാപിതാക്കളോടും അതോടൊപ്പം തന്നെ കുട്ടിയുടെ ബന്ധുക്കളോടും ചോദിക്കാം. ഇപ്പോൾ ഈ ദാരുണമായി മരണപ്പെട്ട കുട്ടിയുടെ അച്ഛനും അതേ കുട്ടിയുടെ ബന്ധുക്കളുമാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. നമുക്ക് ചോദിക്കാം എന്താണ് ശരിക്കും ഇന്നലെ സംഭവിച്ചതെന്ന്. ചേട്ടാ, എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന്?
സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഏകദേശം എട്ട് മാസത്തോളം എട്ട് മാസം കഴിഞ്ഞിരുന്നു. പിന്നെ നമുക്ക് അതിൻ്റെ ഡെലിവറി ഡേറ്റ് വരെ നമ്മുടെ അടുത്ത് ഡോക്ടർ പറഞ്ഞിരുന്നു. ആശാ വി ഡോക്ടറാണ് നമ്മളെ നോക്കിക്കൊണ്ടിരുന്നത്, വൈഫിനെ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പം അവർ ഡേറ്റ് വരെ ഇട്ടിരുന്നു. അടുത്ത മാസം നാലാം തീയതി ഇതുപോലെ നമുക്ക് സിസേറിയൻ ചെയ്ത് കുഞ്ഞിനെ എടുക്കാമെന്നുള്ള രീതിയിലായിരുന്നു. അപ്പം ഇന്നലെ ഇതുപോലെ കുട്ടിക്ക് ഇങ്ങനെ അനക്കം ഇല്ലാതാവുകയും അപ്പം അങ്ങനെ ചെറിയൊരു പേടി തോന്നിയിട്ട് നമ്മളിവിടെ കൊണ്ടുവന്നിരുന്നു, തൈക്കാട് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിരുന്നു. തൈക്കാട് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. പക്ഷേ അവർ
ചികിത്സ മൊത്തം തൈക്കാട് തൈക്കാട് ഹോസ്പിറ്റലായിരുന്നു.
thaikkad hospital ഇലാണ് അതുവരെയും കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇവർ വേണ്ട രീതിയിൽ അന്നേരം നോക്കിയില്ല. അപ്പോൾ അവർ പറഞ്ഞ കുട്ടി ഉറങ്ങിയാണ്, അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കൊണ്ടുപോയിക്കോളാനാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അങ്ങനെ തിരിച്ച് കൊണ്ടുപോവുകയും ചെയ്തു. ഇന്നിപ്പോൾ രാവിലെ ഇപ്പം ഈ ആശുപത്രി ഡോക്ടർ നമ്മുടെ അടുത്ത് പറഞ്ഞിരുന്നു. അതിന് മുമ്പൊരു ഇപ്പം എട്ടാം മാസത്തെ ഒരു സ്കാനിങ് ഉണ്ടായിരുന്നു. അത് നമ്മൾ ഡി ഡി ആർ സി ചെയ്തപ്പോൾ അതിനകത്ത് ചെറിയതായിട്ട് ഹൈഡ്രോഫിൽ കാണിക്കുന്നുള്ള ഒരു ഒരു സം ഇത് അവർ പറഞ്ഞിരുന്നു. ഇതിപ്പോൾ സ്കാൻ ചെയ്തപ്പം അതിനകത്ത് ചെറുതായിട്ട് കാണിച്ച് ഒരു നീർക്കെട്ട് പോലെ, കുട്ടിക്ക് ചെറിയ നീർക്കെട്ട് പോലെ കാണിക്കുന്നു ഈ സ്കാനിങ് റിപ്പോർട്ട് പ്രകാരം അവർ അറിയിച്ചത്. അപ്പോൾ ഞങ്ങൾ ഡോക്ടറെ അന്ന് തന്നെ പോയി കാണിച്ചിരുന്നു, ആശുപത്രി ഡോക്ടറെ കാണിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഇത് ചെറിയ രീതിയിലേ ഉള്ളൂ, നമുക്കെന്തായാലും ഒരു സ്കാനിങ് കൂടെ ചെയ്യാം. ഞങ്ങളതിന് മുമ്പ് നമ്മുടെ ടിഫ എന്ന് പറഞ്ഞ ഒരു സ്കാനിങ് സെൻ്റർ ഉണ്ട്, തൈക്കാട് ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള ഡി ആർ സിയുടെ മുകളിലാണ് ഈ ടിഫ സ്കാനിങ് സെൻറ്റർ. അവിടെ അപ്പോൾ അപ്പോൾ തന്നെ ഈ ഡോക്ടർ ഈ സ്കാൻ ഈ സ്കാനിങ് സെൻറ്ററിലെ ആ ഡോക്ടറെ വിളിച്ച്, സ്കാൻ ചെയ്യുന്ന ആ ഡോക്ടറെ വിളിച്ചു കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇതുപോലെ നമ്മളിവിടെ മുമ്പ് പവിത്ര എന്ന് പറഞ്ഞ, എൻ്റെ വൈഫിൻ്റെ പേര് പവിത്ര എന്നാണ്, പവിത്ര എന്ന് പറഞ്ഞ ആളെ ഇതുപോലെ സ്കാൻ ചെയ്തിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? ആ അറിയാമെന്ന് പറഞ്ഞു. ഇപ്പം അന്ന് ഇത് നോക്കിയപ്പം നമുക്ക് ഇതുപോലെ ഈ സംഭവം ശ്രദ്ധയിൽപ്പെട്ടില്ല, എന്ത് അന്ന് ഇത് കിട്ടിയില്ലല്ലോ, ഇപ്പം ഇങ്ങനൊരു കേസ് ഇങ്ങനെ ഡി ഡി ആർ സിയിൽ നോക്കിയപ്പം ഇങ്ങനൊരു കേസ് ഇതിനകത്ത് കാണിച്ചു, സ്കാൻ ചെയ്തപ്പോൾ ഇങ്ങനൊരു കുട്ടിക്ക് ചെറിയ നീക്കെട്ട് നീർക്കെട്ട് പോലെ കാണിച്ചു, അപ്പോൾ അത് എന്താണെന്നുള്ളതൊന്ന് നോക്കണമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഡി ഡി ആർ സി ചെയ്തതുപോലെ ഒരു സംശയ നിവാരണത്തിന് വേണ്ടിയിട്ട് ഈ ടിഫയിൽ ടിഫ സ്കാൻ സെൻറ്ററിൽ ഒന്നുകൂടെ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇത് പ്രകാരം ഞങ്ങളിത് കേട്ട് തിരിച്ചു പോയി. അതേ ദിവസം രാത്രി എന്ന് വെച്ചാൽ ഇന്നലെ രാത്രി ഇതുപോലെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പം, അന്ന് ഇന്നലെ പൊതുവേ കുട്ടിക്ക് ഇച്ചിരി ചലനം കുറവായിരുന്നു. അപ്പം വൈകുന്നേരം ഇതുപോലെ ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോഴത്തേക്ക് ഇതുപോലെ തീരെ അനക്കം ഇല്ലാത്തൊരവസ്ഥ വന്നു. ഇങ്ങനെ ഉരുണ്ട് കയറിയതുപോലൊരു ബുദ്ധിമുട്ട് വൈഫ് പറയുകയും, അപ്പോൾ പിന്നെ അന്നേരം തന്നെ ഞങ്ങൾ വണ്ടി കാറെടുത്തു, വൈഫിനെയും കുട്ടിയെയും എല്ലാവരും കയറ്റി നേരെ ഹോസ്പിറ്റലിൽ പോയി. അപ്പം ഞങ്ങൾ എല്ലാത്തിനുള്ള ഒരു ഒരുക്കത്തിലാണ് വന്നത്. ഞാൻ വേണ്ടി വന്നാൽ ഡെലിവറിക്കുള്ള ഒരു സെറ്റപ്പിലാണ് നമ്മളിവിടെ വണ്ടിയിൽ വന്നത്, അതിനുള്ള സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ടാണ് വന്നത്. പക്ഷേ വന്ന് ഇവിടെ കാണിച്ചപ്പോൾ അവർ അവർ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇതുപോലെ ആ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അത് ഈ സമയം കുട്ടി ഉറങ്ങുകയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല, ഹാർട്ട് ബീറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞ് മടക്കി അയക്കുകയാണ് ഇവർ ചെയ്തത്. തീർച്ചയായിട്ടും ഇങ്ങനൊരു കൃത്യമായിട്ട് അവർ അത് പരിശോധിച്ചിരുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ആ ഡ്യൂട്ടി ആ ഡോക്ടർ ആരാണെന്ന് വെച്ചാൽ ആ ഡോക്ടറെ വിളിച്ച് നമ്മൾ അവിടുന്ന് അവിടെ അതിനു മുമ്പ് ഒരു കാര്യം പറയാൻ വിട്ടുപോയി. എൻ്റെ വൈഫിനെ കൊണ്ട് ഈ തൈക്കാട് ഹോസ്പിറ്റലിലോട്ട് വരുന്നതിന് മുമ്പ് ഞങ്ങൾ ഞങ്ങളെ ഞങ്ങളെ തന്നെ ഞങ്ങളെ നോക്കുന്ന ആ വൈഫിനെ നോക്കുന്ന ഡോക്ടറെ വിളിച്ചായിരുന്നു. എനിക്ക് ആശ ഈ ഡോക്ടറെ ഞങ്ങൾ വിളിച്ചിരുന്നു. വിളിച്ചപ്പം പുള്ളിക്കാരി ഫോൺ എടുത്തില്ല. അപ്പം ഞങ്ങൾ പിന്നെ അവരുടെ സമയം കളയാൻ നിന്നില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങളിവിടെ എത്തി. കാര്യം ഇവിടെ എത്തിക്കുമ്പോൾ അവർ എന്തായാലും ഡ്യൂട്ടിയിലുള്ള ഡോക്ടർ ആ ഡോക്ടറെ വിളിക്കുമല്ലോ. അങ്ങനെ പ്രതീക്ഷയിൽ നേരെ ഇവിടെ വന്നു. പിന്നീട് ഈ പറഞ്ഞ ഈ ഒരു കാര്യമാണ് സംഭവിച്ചത്. ഇവർ ഇങ്ങനെ വേറെ കുഴപ്പമൊന്നുമില്ല, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, നിങ്ങൾക്ക് പോകാമെന്നുള്ള രീതിയിലാണ്. ഇത്രയും സീരിയസ് ആയിട്ടൊരു ഇഷ്യൂ നമ്മൾ ഈ ഡോക്ടർക്ക് അറിയാവുന്നതാണ്. ഇങ്ങനെ ചെറിയൊരു നീർക്കെട്ട് പോലെ ആശ ആശ ഡോക്ടർക്ക് അറിയാവുന്നതാണ്.
അതായത് ഈ ആശ ആശ
എന്തുകൊണ്ട് ഇവരത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തില്ല, അല്ലെങ്കിൽ അത് നോക്കി പരിശോധിച്ചിരുന്നെങ്കിൽ ഇന്ന് ആ കുഞ്ഞ് കുഞ്ഞിനെ ഇപ്പോൾ കിട്ടിയേനെ. കാര്യം ഇപ്പോൾ ഇത് ഹൃദയമിടിപ്പ് നിലച്ച അവസ്ഥയിലാണ് ഇന്നിവിടെ കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്.
ഇവിടെ നിന്നാണ് പറഞ്ഞത് കുഞ്ഞിനെ ഹൃദയമെടുപ്പ് നിലച്ച അവസ്ഥയിലാണെന്ന്. ഇവിടെ ചെക്ക് ചെയ്തപ്പോഴാണ് പറഞ്ഞത്.
ഇവിടെ ചെക്ക് ചെയ്യപ്പെടില്ല, ഇതിപ്പോൾ സിറ്റിയിലല്ലേ, അവിടെ thaikkad hospital അല്ല, ഈ പറഞ്ഞ സ്കാനിങ് സെൻ്ററിൽ, സോറി ടിഫ എന്ന് പറയുന്ന സ്കാനിങ് സെൻറ്റർ ഞാൻ പറഞ്ഞല്ലോ.
തൈക്കാട് സ്കാനിങ് സെന്ററിലാണ് പറഞ്ഞത്
കാര്യം ആദ്യമേ ഡി ഡി ആർ സിയിൽ ചെയ്തു, ഇതേ സെയിം സ്കാനിങ് ആണ് ഡി ഡി ആർ സി ചെയ്തത്. അപ്പോൾ അവർ ഇതുപോലെ ഒരു സംഭവം നീർക്കെട്ട് പോലെ കുട്ടിക്ക് കാണി ഉണ്ടെന്ന് പറഞ്ഞു, ചെറിയ രീതിയിലുള്ള എന്തായാലും ഡോക്ടറെ കാണിക്കാം.
ഉണ്ടെന്ന് പറഞ്ഞു.
അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടാണ് പിന്നീട് ഈ സംശയം ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ ഈ ടിഫ സ്കാനിങ് സെൻറ്ററിൽ ഒന്നുകൂടെ
ഇപ്പൊ ഇവിടെ നിന്ന് എന്ത് എന്താണ് നിങ്ങളോട് പറഞ്ഞത്? ഈ ഹോസ്പിറ്റൽ നമ്മൾ നമ്മളിപ്പോ എസ് ഐ ടിയിലാണല്ലോ നിൽക്കുന്നത്. എസ് ഐ ടിയില് എസ് ഐ ടിയിലെ ഡോക്ടേഴ്സ് എന്താ പറയുന്നത്?
സിറ്റിയിൽ ഇപ്പം അവരിപ്പം ഇങ്ങോട്ട് റെഫർ ചെയ്ത് വിട്ടേന്ന് പറഞ്ഞാൽ ഈ കുട്ടിയെ പുറത്തെടുക്കാൻ, ഈ ഇപ്പം ഈ കുഞ്ഞ് മരിച്ചല്ലോ, അപ്പം ഇത് പുറത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്
അത് ഔദ്യോഗികമായിട്ട് അവർ സ്ഥിരീകരിച്ചായിരുന്നോ?
സ്ഥിരീകരിച്ചായിരുന്നു. അതെ അതെ,
നിങ്ങളിപ്പോൾ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇതിന്റെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട്
തീർച്ചയായിട്ടും നമുക്കിപ്പോൾ ഈ പോസ്റ്റ്മോർട്ടം എന്തായാലും ഇപ്പോൾ ഈ കുട്ടിയെ പുറത്തെടുത്തതിന് ശേഷം നമ്മളോട് ചോദിക്കുമല്ലോ, എന്തായാലും എന്താണ് വേണ്ടതെന്നുള്ളൊരു കാര്യം ചോദിക്കുമല്ലോ. അപ്പം തീർച്ചയായിട്ടും ഇതിൻ്റെ എന്തൊക്കെയാണ് ഇതിൽ സംഭവിച്ചതെന്നുള്ള അറിയാനുള്ളൊരു ആഗ്രഹം അച്ഛനെന്ന നിലയ്ക്ക് എനിക്കുണ്ട്. കുട്ടിക്ക് എന്താ, എൻ്റെ കുട്ടിക്ക് എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ടാണ്, ശ്രദ്ധക്കുറവ് കൊണ്ടാണോ അല്ലെങ്കിൽ ഈ ചികിത്സാ പിഴവ് കൊണ്ടാണോ ഇത് സംഭവിച്ചത്, അല്ലെ വേറെ എന്തെങ്കിലും കാരണം കൊണ്ടാണോ സംഭവിച്ചത്, എന്തായാലും എനിക്കറിയാനുള്ളൊരു അവകാശം എനിക്കുണ്ട്. അപ്പോൾ അത് അറിയുക തന്നെ ചെയ്യും. അങ്ങനെയാണ് തീരുമാനിച്ച് തീരുമാനിച്ചിരിക്കുന്നത്.
നിയമ നടപടിയുമായി മുന്നോട്ട് പോകും എന്നാണ് പറയുന്നത്.
നിയമ നടപടി ഇതിപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടില്ലല്ലോ. പോസ്റ്റ് ഇതിപ്പോൾ കുട്ടിയെ പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ഇപ്പം നമ്മളിപ്പം അതിൻ്റെ കാര്യം പറയും, പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് പറയും. അപ്പോൾ അതിൻ്റെ റിപ്പോർട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വന്നതിന് ശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ തീരുമാനിക്കും.
ഒരു പക്ഷേ കൃത്യസമയത്ത് വേണ്ട രീതിയിൽ ചികിത്സ നൽകിയിരുന്നെങ്കിൽ ഇന്ന് ആ ജീവൻ ഈ ഭൂമിയിൽ ജനിച്ചു വീണേനെ. ഏതായാലും ഇത്തരമൊരു ആരോപണം ഈ കുടുംബത്തിലെ അംഗങ്ങൾ അല്ലെങ്കിൽ അച്ഛനും അമ്മയും ഉന്നയിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആരോഗ്യവകുപ്പ് ഇതിന് ശക്തമായ രീതിയിൽ അന്വേഷണം നടത്തുകയും അനാസ്ഥയുണ്ടെങ്കിൽ അതിന് ശക്തമായ രീതിയിൽ തന്നെ നടപടിയെടുക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. ക്യാമറാമാൻ ബാഹുലേനോടൊപ്പം ശ്യാം കഠിനംകുളം, പോസ്റ്റോ ന്യൂസ്.